ഹായ് അമലേ, ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് 1, thank you. Food കഴിച്ചില്ല. ഓക്കെ. ലിറിഷ് ലൈക്ക് 2, thank you ലിറിഷേ. ഫുഡൊക്കെ കഴിച്ചോ ലിറിഷേ? അബി നേരത്തെ കയറി, ലൈക്ക് 3, thank you. അണ്ണൻ വന്നില്ല പോയിട്ട്, ഭയങ്കര മഴയെന്ന് പറയുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഇരുന്നങ്ങ് ഉറക്കുമായിരുന്നു. ഞാൻ വെച്ച് ലൈവ് കയറി ഇരിക്കാന്നപ്പം. എന്ത് ചെയ്യേ, എല്ലാരും പോയോ? ആരും ഇല്ലേ ലൈവിൽ? ആരും ഇല്ലേ? ആരും വന്നില്ല അമലേ. ആറ് പേരുണ്ട് അമലേ. ടാർഗറ്റ് തരാൻ അർജുൻ പറഞ്ഞു അമ്മേ. ആണോ? ഷൂ, ഇന്നലെ 100 എങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ എടുത്ത് 12:30 വരെ ഇരുന്നു. ഇന്ന് 200. അബീന്ന് വിളിക്കുന്നുണ്ട്.
ആരുമില്ലേ എന്റെ ലൈവില്? നാളെ മിക്കവാറും ഞാൻ ലീവ് എടുക്കേണ്ടി വരും. 200 ലൈക്ക് ഇട്ട് വെച്ചതല്ലേ? അനിയത്തിയെ ടാർഗറ്റ് കംപ്ലീറ്റ് ആക്കിയില്ല, അതിനു മുന്നേ ലൈവ് നിർത്തിയമ്മേ. ആണോ? ആ അശ്വതി ഹായ്. അശ്വതി, ഇത് ഏത് അശ്വതിയാണോ? ഹായ് അശ്വതി, ലൈവിലേക്ക് സ്വാഗതം. അശ്വതി ഒരു ലൈക്ക് അടിക്ക്. New subscriber, thank you. ആണോ അശ്വതി? ചാനലാണോ? ഒന്ന് ലൈക്ക് അടിക്ക് അശ്വതി. അശ്വതി ലൈക്ക് അടിക്ക് അശ്വതി. ഒരു ലൈക്ക് അടിക്കൂ അശ്വതി. അതെ, ഒരു ലൈക്ക് അടിക്കൂ അശ്വതി. ആ ബാത്റൂമിന്റെ ഡോറിൽ കൈ ഇടിച്ചു നല്ല പെയിൻ ഉണ്ട്. ആണോ? അയ്യോ, വണ്ടി ഓടിക്കേണ്ടതല്ലേ? ആശുപത്രി പോയില്ലേ? അതിനു വേണ്ടി ഉണ്ടോ? ഓയിൽമെന്റ് എല്ലാം ഉണ്ടെങ്കിൽ പുരട്ടി നോക്കാന്ന്. അശ്വതി ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് പറയുന്നുണ്ട്. ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട്. എന്റെ ID ആണ് അമ്മേ എന്ന് പറയുന്നത്. ഓക്കെ ഓക്കെ അശ്വതി, ലൈക്ക് അടിക്കും മുത്തുമണികളെ, ലൈക്ക് അടിക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യൂ. 5 പേരോ? ഇന്നെന്താ എന്റെ ആളെ എവിടെ പോയി? ഇന്നെന്താ 5 പേര് വന്ന് നിൽക്കുന്നത്? വേണമളെ ടാർഗറ്റ് എടുക്ക് വേഗം. എന്റെ ദൈവമേ, ഞാൻ ഈ 200 ടാർഗറ്റ് ഇട്ട ഇന്നലെ 100 എടുത്തത് 12:30 12:45 അങ്ങാണ്ടൊക്കെ ആയി. ഇന്ന് 200 എടുക്കണമെങ്കിൽ നാളെ രാവിലെ ആവോന്ന് അറിയത്തില്ല. അമ്മ ഫുഡ് കഴിച്ചു? ആ കഴിച്ചു. ആ ഞാൻ കഴിച്ചു, ഞാൻ കഴിച്ചു. നല്ല പെയിൻ ഉണ്ട്, നാളെ അറിയാം. കുറവില്ല എങ്കിൽ ഹോസ്പിറ്റലിൽ പോകും. ആ ഓക്കെ ഓക്കെ. അർജുനേന്ന് വിളിക്കുന്നുണ്ട്. മനീഷ് എന്താണ് കഴിച്ചത്? ചോറ്. മനീഷയല്ല, ഒരു ലൈക്ക് അടിക്കും മനീഷേ. ഫുഡ് കഴിച്ചോ മനീഷേ? ഒരു ലൈക്ക് തന്നെ മനീഷ്. മനീഷിന്റെ ഒരു ലൈക്ക് അവിടെ ഇട്ടാണ്.
മനീഷ് ലൈക്ക് ഇട മനീഷേ. അർജുൻ ചിരിക്കുന്നു. പ്രവീൺ, ജോലി എന്തുവാ, പേരെന്തുവാ, സ്ഥലം എവിടെ? ജോലി ഇതൊക്കെ തന്നെയാണ് ജോലി. പേര് സജിത, സ്ഥലം കൊല്ലം ജില്ലയിൽ പാരിപ്പള്ളി. പ്രവീണിന്റെ സ്ഥലം എവിടെ? ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്ക് പ്രവീണേ, ഒരു ലൈക്ക്, സബ്സ്ക്രൈബ്. പെട്ടെന്നാവട്ടെ. ഇത് ഏത് അശ്വതി? പുതിയ ആള് ആളാണല്ലേ? ആ, പുതിയ ആളാണ്. പറഞ്ഞു വന്നപ്പോഴേ 200 എടുത്തിട്ട് പോയാ മതി എന്റെ അർജുനേ. ആദർശേ സുരേഷ്, ഹായ് ഹായ് ആദർശേ, ലൈവിലേക്ക് സ്വാഗതം. ഒരു ലൈക്ക് അടിക്കുക ആദർശേ, ഒരു ലൈക്ക്. കാർത്തികേ സാർ ഹായ്, ഫുഡൊക്കെ കഴിച്ചോ? Thank you, thank you, thank you Karthikeya sir, thank you. Karthikeya sir power, അതെ power power. Hi Karthikeya sir എന്ന് പറയുന്നുണ്ട് അമല്. അപ്പോ അമൽ ചേട്ടാ 200 എപ്പോ ആവുന്നു അപ്പോ പോയാ മതി. എന്റെ അമ്മേ, കൊല്ലത്തെവിടെയാണ്? കൊല്ലം ജില്ലയാണ്, ഞാൻ പാരിപ്പള്ളിയിലാണ് മനീഷ്. ലൈക്ക് അടിച്ചോ മനീഷേ? ലൈക്ക് അടിക്ക്, ലൈക്ക് ഇന്ന് മുഖ്യമാണ്. താഴെ പിൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ട്, വന്നപ്പോഴേ ഇട്ടങ്ങ് വെച്ചേക്കുവാ എനിക്ക്. ഇന്നലെ ഞാൻ 100 ലൈക്ക് എടുത്തത് 2 12:30 മണിയങ്ങണ്ടേ ആയി. സജിത അനിയത്തി എന്തോ കാർത്തിക സാർ, അത് അത്രയേ ഉള്ളു അർജുൻ എന്ന് പറയുന്നുണ്ട് അമല്. ഹായ് അമൽ അബി എന്ന് വിളിക്കുന്നുണ്ട് കാർത്തിക സാർ. ലൈക്ക് അടിക്കും മുത്തുമണി, പെട്ടെന്ന് പട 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 ലൈക്ക് വരട്ടെ, ലൈക്ക് വരട്ടെ. ആ ഒരു ലൈക്ക് കൂടെ അങ്ങോട്ട് ഇട്ടാണ് 10 ആക്കിയാണ് 200 ആവാന്നത് വരെ ഞാൻ കൂടെ ഉണ്ടാവും. അർജുനേ, എന്നാൽ ഈ ചതി എന്നോട് വേണ്ടായിരുന്നു. ഒരു ലൈക്ക് കൂടെ ഇടേ, ഒരു ലൈക്ക് മുത്തുമണികളെ, ഒരു ലൈക്ക് കൂടെ. 4 പേരേ ഉള്ളോ? ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? 4 പേരോ? ബാക്കി ആൾക്കാർ വരട്ടെ, പവർ വരട്ടെ, പവർ. എൻ്റെ കുറെ പവർ വരും. അർജുൻ ഞാൻ ഉണ്ടാകും. ഇന്ന് ഉറക്കമില്ലാത്ത രാത്രിയായിരിക്കും, പെയിൻ ഉള്ളോണ്ടാണ് അബിക്ക്. ഓക്കെ, അല്പം ബിസിയാണ്, bye. Okay okay Karthika sir, പോയി വാ. ഒരു ലൈക്ക് കൂടെ താ മുത്തുമണികളെ. 4 പേര് ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ട് നിൽക്കുന്നു. അത് ഇതിലുള്ള 4 പേരായിരിക്കും. അർജുൻ, അബി, അമല്, കാർത്തിക സാർ, 4. പിന്നെ ആരുണ്ട്? അഭിചേട്ടാന്ന് വിളിക്കുന്നുണ്ട് അർജുൻ. പെട്ടെന്ന് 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 ആവട്ടെ മുത്തുമണികളെ, പെട്ടെന്ന്. ഓ, എനിക്കിനി ഈ രാത്രിത്തെ ലൈവേ പറ്റുള്ളായിരിക്കും. കുഞ്ഞുവാവയും അവളെ ഉറക്കിയതിന് ശേഷമുള്ള ലൈവേ നടക്കത്തുള്ളൂ. രാവിലെയുള്ള ലൈവൊക്കെ നടക്കുമെന്ന് പാടാണ്.
മുത്തുമണികളെ 7 പേരുണ്ട്, ഒന്ന് കമന്റ് ഇട്ട് വായേ. അർജുനേന്ന് വിളിക്കുന്നുണ്ട് അബി. ലൈക്ക് അടിക്ക്, ലൈക്ക് അടിക്ക് മുത്തുമണികളെ, ലൈക്ക്. ബിഗിലേ ലൈക്ക് മുഖ്യം. ഓരോരുത്തർ ടാർഗറ്റ് വിട്ടിട്ട് അനങ്ങാതെ അവിടെ അവിടെ മൂലയിൽ ഇരിക്കുകയാണ്. നിങ്ങളെങ്കിലും കമന്റ് ഇടി. എനിക്ക് വയ്യ, ഞാൻ ചിരിച്ച് ചാവുന്നു. നിങ്ങൾ അറിഞ്ഞോ, ഇന്നലെ 3 കവർ ബ്രൂ കോഫിയുടെ കാപ്പിപ്പൊടി അവിടെ ഇരിപ്പുണ്ട്. എന്നിട്ടാണ് ഇന്നലെ ഞാൻ പോയി കട്ടനിട്ട് കുടിച്ചത്. ഷൈൻ കണ്ണൻ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ഒരു ലൈക്ക് താ ഷൈനെ, ഒരു ലൈക്ക് കണ്ട ടാർഗറ്റ് 200 ആക്കി വെച്ചിരിക്കുന്നു. ഒരു ലൈക്ക് താ ഷൈനെ. ഫുഡൊക്കെ കഴിച്ചോ? ഒരു ലൈക്ക് അടിച്ചേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യേ. അഭി ചിരിക്കുന്നുണ്ട്. അതെ, ജനലിൽ ഇങ്ങനെ തൂക്കിയിട്ടേക്കണം. എന്നിട്ട് ഞാനത് കാണാതെ പോയി ഇന്നലെ കട്ടനിട്ടങ്ങ് കുടിച്ച്. ഫുഡ് കഴിച്ചു. Okay okay Kannan. Newman Kallara hi hi hi, ലൈവിലേക്ക് സ്വാഗതം. ഒരു ലൈക്ക് തരണേ കല്ലറ. ന്യൂമാൻ ഒരു ലൈക്ക് തന്നെ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്യൂ കേട്ടോ. എനിക്ക് ടാർഗറ്റ് ഉണ്ട്, അതുകൊണ്ടാണ്. ഒരു ലൈക്ക് തന്നാണ്. ലൈക്ക് അവിടെ വീണില്ല. ലൈക്ക് വീഴുമ്പോ എനിക്ക് അറിയാൻ പറ്റും. ന്യൂ ആൻഡ് ലൈക്ക് വീഴുമ്പോ എനിക്ക് അറിയാൻ പറ്റും. ലൈക്ക് ചെയ്തിട്ടുണ്ട്. Okay, thank you, thank you Shine Kannan, thank you, thank you so much. Okay Karthikeya sir പോയി വാന്ന് പറയുന്നുണ്ട് അമല്. ഇന്നലെ പോയി എന്ന് പറയുന്നുണ്ട് ഷൈൻ. Okay okay. അത് പറഞ്ഞപ്പോഴാ ഓർത്തത്, ഇന്നലത്തെ കട്ടൻ കുടി ഒരു ട്രോൾ ഉണ്ടാക്കാനുള്ളത് ഉണ്ട്. അയ്യോ അബി ട്രോളാ. മുത്തുമണികളെ ലൈക്ക് അടിച്ച് പവർ വരുത്തി. എന്റെ ലൈവിൽ ഇന്ന് ലൈക്കാണ് വേണ്ടത്. ലൈക്ക് ലൈക്ക് പെട്ടെന്നാകട്ടെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തിട്ട് വരും കേട്ടോ. ഒരു സൂപ്പർ ചാറ്റൊക്കെ ഇങ്ങോട്ട് വരട്ടെ. 20 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് സൂപ്പർ ചാറ്റൊക്കെ. ഒന്ന് സൂപ്പർ ചാറ്റൊക്കെ ചെയ്യ്. അർജുൻ കണ്ണാടിയും വെച്ചവിടെ ഇരി. രണ്ടുപേരോ? ബാക്കിയുള്ളവരൊക്കെ എവിടെ പോയി? ഞാനിത് ഈ രണ്ടുപേരെയും വെച്ചുകൊണ്ട് എന്തോ ചെയ്യും? എനിക്ക് ഉള്ള ആൾക്കാർ പോലും ഇത് ഇല്ലേ? ഇതിലിപ്പോ ആരൊക്കെ ഉള്ളത്? അച്ഛന്റെ ഒരു ട്രോൾ വീഡിയോ റിലീസിങ്ങിന്.
റിലീസിങ്ങിന് വെയിറ്റ് ആയി ഇരിപ്പുണ്ട്. അത് ഏത് ട്രോൾ വീഡിയോ? വടിയെടുത്ത് രണ്ടെണ്ണം തരും, വേഗം 200 എടുക്ക്. അർജുനെ അവിടെ നിൽക്കുന്ന ആള് കണ്ടാ? എനിക്കത് കണ്ട് ചിരി വരുന്നത്. നിങ്ങൾ എത്ര പേരുണ്ട് സത്യത്തിൽ? ഞാൻ എങ്ങനെ എടുക്കാനാണ്? ഓരോരുത്തർ വരുമ്പോഴത്തേക്ക്. നാളെ റിലീസ് ഡേറ്റ് ആണോ അബി? ഓ, എനിക്ക് വയ്യ. ലൈക്ക് അടിക്കും മുത്തുമണികളെ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് വരും കേട്ടോ. സൂപ്പർ ചാറ്റൊക്കെ ഉണ്ട്, എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളൂ. 200 പേരേ ഉള്ളു ഇന്ന്. ഇന്നലെ 400. 8 പേരുണ്ട് മുത്തുമണികളെ. താഴോട്ട് ഇറങ്ങി വന്നൊന്ന് കമന്റ് ഇട് പ്ലീസ് പ്ലീസ്. അർജുൻ ചിരിക്കുന്നു. താഴോട്ടൊന്ന് ഇറങ്ങി വായോ പ്ലീസ് പ്ലീസ്. ആരും മിണ്ടാതിരിക്കുന്നു, എല്ലാരും മിണ്ടാതിരിക്കുന്നു. ഇന്നലെ ഇതിന്ന് ആളുണ്ടായിരുന്നു, ഇന്ന് എന്തടെ ആളില്ലാത്തത്? ഫുഡ് കഴിച്ചോ അമ്മേ? ആ കഴിച്ചു കഴിച്ചു അമ്മല്ലേ. ഞാൻ നേരത്തെ കഴിക്കും. എനിക്ക് രാത്രി കഴിച്ചാൽ ശരിയാവത്തില്ല, അതുകൊണ്ട് ഞാൻ നേരത്തെ കഴിക്കും. രാത്രിയായാൽ ഞാൻ കഴിക്കത്തില്ല സത്യം. നോക്കിയിരിക്കല്ലേ, വന്ന് കമന്റ് ഇടുന്ന് പറയണ. അതെ, നോക്കിയിരിക്കാതെ ഒന്ന് കമന്റ് ഇടുക ഗൈസ്. 7 പേരുണ്ടല്ലോ. ആ മുത്തപ്പൻ വീഡിയോ എവിടെ? സത്യം പറഞ്ഞാൽ ഇന്ന് എനിക്ക് വീഡിയോ ഒന്നും എടുത്തിടാനുള്ള ടൈമൊന്നും കിട്ടില്ല. ഒരെണ്ണം ഞാൻ എങ്ങനെ അങ്ങ് ഇട്ടു ഇന്നൊരു വീഡിയോ, ഇനി ഒരു ഷോർട്സ്. കാരണം ഇന്ന് മൊത്തം അച്ഛൻ ലൈവല്ലായിരുന്നു. മോൻ കയ്യിലൊക്കെ ഉണ്ടായിരുന്നു. മോൻ ഉറങ്ങുന്ന ടൈമിന് ഓടിപ്പോയി ജോലികൾ ചെയ്യും. അങ്ങനെ കാര്യമായിട്ടിരുന്നു. എന്റെ കാര്യമൊന്നും നടക്കത്തില്ല അച്ചു. ഇനിയിപ്പം മോൻ പഴയത് കണക്കല്ലല്ലേ, ഒരു വാഹ പറഞ്ഞാൽ കേൾക്കത്തില്ലേ. എന്റെ കഴുകി വെച്ചേക്കുന്ന കലവും ചട്ടി മൊത്തം പറക്കി അടുക്കള മൊത്തം നിരത്തി, അവനെ കളിപ്പാട്ടം മൊത്തം ഈ ഹാളിൽ നിരത്തി. അയ്യോ എന്തോ നാണെന്ന് അറിഞ്ഞൂടാ. എന്നിട്ട് ഇതിന്റെ ഗ്യാസ് അടുപ്പുണ്ടല്ലോ, ആ അടുപ്പിന്റെ അത് വന്ന് ഞാൻ കത്തിച്ച് വെച്ചേക്കണ തീ വന്ന് അങ്ങനെ അങ്ങ് അണയ്ക്കാറായി വെക്കും. ഞാൻ ഓടിച്ചത് പിടിച്ചു മാറ്റുന്നതാണ്. ഒന്നും വെക്കാക്കത്തില്ല ഇപ്പൊ ഒന്നും. എല്ലാത്തിന്റെ അടപ്പുകൾ തുറന്നു നോക്കിയേക്കാം. സവാള ഞാൻ നോക്കിയപ്പോഴത്തേക്ക് ആ കിച്ചണിന്ന് എന്റെ ഹാള് മൊത്തം നിറച്ച് അവിടെ ഇവിടെ എല്ലാം സവാളയായിരുന്നു. ഞാൻ പിന്നെ എല്ലാം പറക്കി അതെല്ലാം കൊണ്ടുവച്ച്, ഞാൻ പറക്കി കൊണ്ട് വെക്കുന്നതോറും അവൻ പറക്കി എറിയുകയാണ്. അത് മുത്തപ്പൻ തന്നെ വന്ന് വീഡിയോ അപ്ലോഡ് ചെയ്യണം.
ഇല്ല, ഇന്ന് ഞാൻ എന്തായാലും അതങ്ങ് അപ്ലോഡ് ചെയ്തിട്ട് കിടക്കും. 87 2-ന്ന് 87 5 ആയി. ചെറുതായി ഇന്ന് അനങ്ങി. ഇന്ന് കുറെ നാളുകൾക്ക് ശേഷം. അതെ, ഇന്ന് കേറിയിട്ടുണ്ട്. അർജുനേന്ന് വിളിക്കുന്നുണ്ട്, ചിരിക്കുന്നു. 6 പേരുണ്ട് മുത്തുമണികളെ. നിങ്ങൾ താഴെ ഇറങ്ങി വന്ന് കമന്റ് ഇടാതിരിക്കുന്ന എന്തിനാണ്? നിങ്ങൾ വന്ന് കമന്റ് ഇടിയുന്നു. കമന്റ് ഇട്ടാലല്ലേ നമുക്ക് പരിചയപ്പെടാൻ പറ്റുമോ? പരിചയപ്പെടണ്ടേ? വയസ്സാകുമ്പോൾ കുറുമ്പ് കൂടുവോ? ദൈവമേ, ഭയങ്കര കുറുമ്പാണ്. നമ്മള് വിചാരിക്കുന്ന ഇതൊന്നല്ല, ദേഷ്യം വന്ന കടി, ഇതൊക്കെ തന്നെ. നമ്മള് വാരി കൊടുക്കുന്ന ചോറെല്ലാം തറയിലിട്ടിട്ട് അതിൽ നിന്ന് പറക്കി തിന്നാനായിട്ട് കൊണ്ടുപോക്കാണ് ജോലി. എന്തോ ചെയ്യുന്ന, ഇപ്പൊ എല്ലാം മാറി. എല്ലാം കുഞ്ഞിലേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എവിടെയെങ്കിലും കിടത്തിയിട്ടൊക്കെ പോവായിരുന്നു. ഇപ്പൊ എങ്ങും ഇരുത്തിയിട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ ഇനി ആണ് നോക്കാൻ പാട്. നോക്കാൻ പാടാണ് സത്യം. എന്നെ അള്ളക്കാൻ പിച്ചൊക്കെ എന്റെ മുടിയെല്ലാം പിച്ചി കൊറേ അങ്ങ് പിച്ചി അങ്ങ് എടുത്തു. ഞാൻ മാത്രം സംസാരിക്കുന്നു, ആരും മിണ്ടുന്നില്ല. 3 പേര് കൊള്ളാം. ഇന്ന് എന്ത് പറ്റിയാ എന്തോ ഇന്ന് ആളില്ലാത്തത് എനിക്ക്. എന്റെ ആളെല്ലാം അവിടെ പോയി. അച്ഛൻ വന്നെന്ന് തോന്നുന്നു കേട്ടോ. ലൈക്ക് അടിക്കും മുത്തുമണികളെ. ജോൺസൺ ഹായ് ചേച്ചി വന്നു. ഹായ് ഹായ് ജോൺസൺ, ഫുഡൊക്കെ കഴിച്ചോ? ലൈക്ക് അടിക്ക് ജോൺസൺ, ലൈക്ക് ലൈക്ക്. അനിയത്തി കിടന്നോ അമ്മേ? ആ കിടന്ന് കിടന്ന്. അഭിച്ചേട്ടാ മോന് എത്രയായി? 1 ആയോ? ഇല്ല ഇല്ല, 1 വയസ്സ് ഡിസംബറിലെന്നല്ലേ പറഞ്ഞത്. അണ്ണൻ വന്നിട്ടോ, ഞാൻ കഥ കൊടുക്കണം. ജോൺസൺ പോയാ? ലൈക്ക് അടിക്കും മുത്തുമണികളെ, like like. 14. Thank you thank you Johnson. നിങ്ങൾ പോവല്ലേ, ഞാൻ കഥ കൊടുത്തിട്ട് വരട്ടെ കേട്ടോ.
അച്ഛനായിട്ടൊരു സോഫ അങ്ങോട്ട് കൊടുത്തു. ഇതിന് മുടിയിരിക്കുന്നു.
ആ, എന്ത് പറ്റി അവിച്ചേട്ടാന്ന് ചോദിക്കുന്നുണ്ട്. ഗ്രൂപ്പിൽ പറഞ്ഞല്ലോ വയ്യ എന്ന്, സബ്സ്ക്രൈബ് ചെയ്ത് കേറി വാന്ന് പറയുന്നത്. അതെ, എല്ലാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വാരൂ.
അച്ഛനെ പുതിയ കൊടുക്കാൻ. പുതിയ കൊടുക്ക്.
ആ ഗ്രൂപ്പിൽ പറഞ്ഞോ നോക്കട്ടെ എന്ന് പറയുന്നുണ്ട്. ഈ മുടി വാരി കെട്ടിച്ചേ. വൈകുന്നേരം ലൈവിൽ വന്നപ്പോ പറഞ്ഞത് തല പൊട്ടുന്നു തല വേദനിക്കുന്നു എന്നൊക്കെയാണെന്ന് പറയുന്നുണ്ട്. ആ, ഇന്ന് വയ്യ, വയ്യാതെ അവിടെ ഇരിപ്പുണ്ട് ചുമ്മാതെ. ആമലേ, എന്നും വരുന്ന ടൈം അല്ലല്ലോ. ആ, അതായിരിക്കും. എനിക്ക് പിന്നെ കേറുന്നതായിരിക്കും നല്ലത്. ആ, അല്ലു അർജുൻ, അല്ലു അർജുനോ അല്ലേ അർജുനെ? നമ്മളൊക്കെ എത്ര കാര്യമാക്കിയില്ലേ അർജുൻ എന്ന് പറയുന്നുണ്ട്. അല്ല എന്ന് അടിച്ചത് അല്ലു ആയിപ്പോയി. ആ, അർജുൻ നോക്കുന്നുണ്ട്. വരും വൈകുന്നേരം കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, രാത്രി ആയിരിക്കും കൂടിയത് എന്ന് പറയുന്നു. മ്യൂട്ട് മാറ്റി, പിന്നെന്താ കേക്കുന്നില്ലേ? ജബ ജബ.
ഇങ്ങോട്ടാ.
ഏ, നിങ്ങൾക്ക് കേക്കുന്നില്ലേ?
എന്റെ മൈക്ക് അടിച്ചു പോയോ? നിങ്ങൾക്കാർക്കും കേൾക്കുന്നില്ലേ? ഞാൻ മ്യൂട്ട് മാറ്റിയല്ലോ, പിന്നെന്താ കേൾക്കാത്തെ? കേൾക്കുന്നില്ല. കേൾക്കുന്നില്ലേ?
ചുമ്മാ പറയുന്നേ.
ആ, കേൾക്കാന്ന് പറയുന്നുണ്ട് അമല്.
ഞാൻ
ഒന്നും കേൾക്കുന്നില്ല. ഏ?
കിടക്കാണ്. എന്ത്?
AF Sachu hi, ലൈവിലേക്ക് സ്വാഗതം. ഒരു ലൈക്ക് താ സച്ചു. സച്ചു ഒരു ലൈക്ക്. ഫുഡൊക്കെ കഴിച്ചോ സച്ചു? ആരാ ഇന്നലെ എനിക്ക് ഇന്ന് സൂപ്പർ ചാറ്റ് ചെയ്യാന്ന് പറഞ്ഞായിരുന്നു ആരോ? സച്ചു ആണോ? ഹായ് സച്ചു, ഹായ് ഹായ്. എന്നാ എനിക്കും കേൾക്കാം. AF Sachu hi hi. Kurup അവിടെ എന്തൊക്കെയോ പറയുന്നു. ആ, ഒരു ചിക്കനും എടുത്ത് തിന്നിട്ട് പോയി കിടക്കാൻ, ചോറ് തിന്നില്ല. ലൈക്ക് അടിക്ക് സച്ചു, ഒരു ലൈക്ക് താ സച്ചു. താഴെ പിൻ ചെയ്ത് വെച്ചേക്കണം. എനിക്ക് ആകെ വരുന്നത് 5 പേര് 2 പേരൊക്കെയാണ്. പിൻ ചെയ്ത് വെച്ചേക്കുന്നുണ്ട 200 ലൈക്കാണ്. ഒരു ലൈക്ക് താ സച്ചു. ഞാൻ എനിക്ക് 10 കുറച്ച് കഴിഞ്ഞ് കയറിയാ മതിയാ? 10 മണിക്ക് കയറാമെങ്കിൽ ഓക്കെ, 10 മണിക്ക് കയറാം. ഇപ്പൊ അതിന്റെ ഞാൻ വെച്ചിട്ട് പോയോണ്ട് ഉള്ള ആളും കൂടെ പോയി.
ഞാൻ കിടക്കാണ്.
ഓക്കെ ഓക്കെ, 10 മണിക്ക് വരാം. അമലേ, അബി, ഞാൻ 10 മണിക്ക് വരാം. ഇപ്പൊ ഞാൻ വെച്ചിട്ട് പോയപ്പോ ആള് കുറവെന്ന്. ഞാനല്ല പറഞ്ഞത്, ആ ആരോ പറഞ്ഞ്, എനിക്ക് ആരായിരുന്നാന്തോ. ആ അബിയെ കാണുന്നില്ല. എന്തായാലും ഞാൻ പോയിട്ട് വരാം കേട്ടോ. അബി വീട്ടിലെ പറഞ്ഞേരെ, അമലിന്റെയോടെയും പറഞ്ഞേരെ. നോ. അണ്ണന്മാരെ 10-ന് വാ. നോ നോ, എന്താ നോ നോ? Okay okay.